ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ദിവസവും പുതിയ അറിവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.
അപ്രതീക്ഷിതമായാണ് ഗവേഷകർ കഴിഞ്ഞ ദിവസം ഈജിപ്തിലെ കെയ്റോ നഗരത്തിന് പുറത്ത് ഒരു മമ്മിയുടെ ശവകുടീരം കണ്ടെത്തിയത്. സക്കാറ എന്ന പട്ടണത്തിൽ കണ്ടെത്തിയ ശവകുടീരം ഈജിപ്ഷ്യൻ നാഗരികതയെക്കുറിച്ച് ഇതുവരെയുള്ള കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും വലിയ ചുവടുവയ്പാകുമെന്നാണ് ഗവേഷകർ കരുതുന്നത്. ഇതിന് കാരണമുണ്ട്. ഏകദേശം നാലായിരത്തി നാനൂറ് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ശവകുടീരമാണ് സക്കാറയിൽ നിന്ന് കണ്ടെത്തിയത്. നിർമ്മിച്ചതിന് ശേഷം ഒരിക്കൽ പോലും ആരും ശല്യപ്പെടുത്തിയിട്ടില്ലെന്ന് വിശ്വസിക്കുന്ന ഈ കുടീരത്തിൽ ആദ്യമായാണ് വെളിച്ചം കടക്കുന്നത്. അത് ഗവേഷകരെ ആശ്ചര്യപ്പെടുത്തുകയാണ്. ഈജിപ്ഷ്യൻ കലാവൈഭവം പൂർണ്ണമായും വെളിവാക്കുന്ന ഈ നിർമ്മിതി ഒരു പഴക്കവും തട്ടാതെ ഇതുവരെ നിലനിന്നിരുന്നതിൽ അത്ഭുതം അടക്കാനാകുന്നില്ല ഗവേഷകർക്ക്. ഹൈറോഗ്ലിഫിക്സ് ലിഖിതങ്ങൾ, കൊത്തുപണികൾ, ചുവർച്ചിത്രങ്ങൾ, കൊത്തിയ കൽശില്പങ്ങൾ എല്ലാം അതേപോലെ നിലനിൽക്കുന്നു. കല്ലുകളിലെ നിറം പോലും മങ്ങിയിട്ടില്ല. ഇത്ര വ്യക്തമായ ഒരു പുരാവസ്തു ആദ്യമായാകണം ഗവേഷകർക്ക് മുന്നിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഉത്തരങ്ങളിലേക്കുള്ള സൂചന കൂടിയാണ് സക്കാറയിലെ ഈ അത്ഭുതം. ഒരു ചെറിയ വാതിലിലൂടെ സമചതുരത്തിലുള്ള ഒരു വലിയ മുറിയിലേക്കാണ് കുടീരം തുറക്കുന്നത്. നിറയെ മഞ്ഞയും നീലയും ചുവപ്പും ബ്രൗണും ചേർന്ന നിറങ്ങളാണ് അകത്തെ ചുവരുകളിൽ പൂശിയിരിക്കുന്നത്. ഈ നിറങ്ങളെല്ലാം ജീവനോടെ ഇരിക്കുന്നു. ഇതുവരെയുള്ള ഗവേഷണങ്ങളിൽ ഏറ്റവും നിർണായകമെന്ന് തന്നെ ഇതിനെ വിളിക്കാം. ശവകുടീരം കണ്ടെത്തിയ ഈജിപ്ഷ്യൻ ഗവേഷക സംഘത്തിന്റെ മേധാവി മുസ്തഫ വസീരി വാർത്താ ഏജൻസി റോയിറ്റേഴ്സിനോട് പറഞ്ഞു. ഈജിപ്തിലെ അഞ്ചാം തലമുറ ഫറവോ നെഫ്രിർക്കാരെ കക്കീർ രാജാവിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ഒരു പുരോഹിതനെയാണ് ഇവിടെ അടക്കം ചെയ്തിരുന്നതെന്നാണ് ഗവേഷകർ കരുതുന്നത്. വഹ്തിയെ എന്നാണ് ഇയാളുടെ പേര് എന്ന് കരുതപ്പെടുന്നു. പുരോഹിതന്റെ കുടുംബാംഗങ്ങളുടെ ചിത്രങ്ങൾ, വൈൻ നിർമ്മാണം, കളിമൺ പാത്രങ്ങളുടെ നിർമ്മാണം, ആചാരങ്ങൾ, സംഗീതം, സംഘം, വള്ളങ്ങൾ തുഴയുന്നത്, വേട്ട തുടങ്ങിയ വിവിധ ആശയങ്ങൾ മതിലുകളിൽ കൊത്തിയിട്ടുണ്ട്.
ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അമേരിക്കൻ റേഡിയോ നിലയം എൻ പി ആർ റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ തുറന്നിരിക്കുന്നത് ശവകുടീരത്തിന്റെ ഒരു ഭാഗത്ത് മാത്രമാണ്.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.
ഇതിനുള്ളിൽ ഇനിയും ചെറിയ അറകളുണ്ട്.